നമസ്കാരം, TCV top 10 ന്യൂസിലേക്ക് സ്വാഗതം. പുറത്തൂർ നായർത്തോട് പാലം യാഥാർത്ഥ്യമാകുന്നു. പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം മന്ത്രി PA Muhammad Riyas നിർവഹിച്ചു. ജനങ്ങൾക്ക് ഗുണകരമാകുന്ന ഏതൊരു പദ്ധതിയും തടസ്സങ്ങൾ മറികടന്ന് പ്രാവർത്തികമാക്കുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമെന്ന് മന്ത്രി റിയാസ്. 432 മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിക്കുന്നത്. ശിശുദിനത്തിൽ Early Childhood Association of ഇന്ത്യയുടെ kerala ഘടകത്തിന്റെ സഹകരണത്തോടെ my school food fest സംഘടിപ്പിച്ചു. ഫെസ്റ്റിന്റെ ഉദ്ഘാടനം my school operation manager Ajith Kumar നിർവഹിച്ചു. പ്രോട്ടോകോൾ ലംഘനത്തിന്റെ പേരിൽ SPC കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് വേദിയിൽ നിന്ന് മന്ത്രി ഇറങ്ങിപ്പോയി. മീനടത്തൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പരിപാടിയിൽ നിന്നാണ് മന്ത്രി ഇറങ്ങിപ്പോയത്. മന്ത്രിക്ക് പുറമെ മറ്റു ജനപ്രതിനിധികൾക്കും സല്യൂട്ട് അടിപ്പിച്ചതാണ് മന്ത്രിയുടെ അനിഷ്ടത്തിന് കാരണമായത്. അതേസമയം മറ്റൊരു ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുള്ളത് കൊണ്ടാണ് നേരത്തെ പോയതെന്നാണ് മന്ത്രിയുടെ വിശദീകരണം. ശിശുദിനത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി കരകൗശല വസ്തു നിർമ്മാണ മത്സരം നടത്തി Bombay Gold. Tirur Bombay Gold and Diamonds ഷോറൂമിലാണ് മത്സരം സംഘടിപ്പിച്ചത്. വിജയികൾക്ക് പിന്നീട് സമ്മാനങ്ങൾ നൽകും. ഭിന്നശേഷി കലോത്സവത്തിൽ വിജയിയായ കുട്ടികൾക്ക് ഉപഹാരം കൈമാറി. നവജാത ശിശുക്കൾക്ക് ആദ്യ സമ്മാനം നൽകുന്ന kerala വിഷന്റെ എന്റെ കൺമണിക്ക് പദ്ധതി തിരൂർ ജില്ലാ ആശുപത്രിയിലും ആരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനവും ആദ്യത്തെ കിറ്റ് വിതരണവും കുറുക്കോളി മൊയ്തീൻ MLA നിർവഹിച്ചു. AK Mustafa ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. താനൂർ ഹാർബറിൽ നിയന്ത്രണം വിട്ട ഇൻസുലേറ്റർ വാഹനം കടലിലേക്ക് ഇറങ്ങി. ഫൈബർ ബോട്ടിൽ വാഹനം തടഞ്ഞു നിന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. രാവിലെ 10 മണിയോടെയാണ് സംഭവം. ക്രെയിൻ ഉപയോഗിച്ച് വാഹനം കരയ്ക്ക് കയറ്റി. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. മോർണിംഗ് സ്റ്റാർ ഇന്റർനാഷണൽ അസർബൈജാനിലേക്ക് പഠനയാത്ര സംഘടിപ്പിക്കുന്നു. 50ഓളം ആളുകളാണ് ഈ യാത്രയിൽ പങ്കെടുക്കുന്നത്. കുടുംബസമേതം ഒരു പഠനയാത്രയാണ് ഒരുക്കുന്നത്. പ്രൈമറി വിദ്യാലയങ്ങളിൽ മികച്ച ഗ്രന്ഥശേഖരമുള്ള ചേന്നര UP സ്കൂളിന് പുസ്തക കിറ്റ് സമ്മാനിച്ച് malappuram ജവഹർ നവോദയ വിദ്യാലയം. വിദ്യാർത്ഥികളുടെ വായനാശീലം വളർത്തിയെടുക്കാൻ നവോദയ വിദ്യാലയങ്ങൾക്ക് നൽകുന്ന പുസ്തക ശേഖരമാണ് ചേന്നരയ്ക്ക് ലഭിച്ചത്. വിദ്യാർത്ഥികളുമായി അമിത വേഗതയിലെത്തിയ ക്രൂയിസർ ഇടിച്ച് കാൽനട യാത്രക്കാരനായ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. കൂട്ടായിലാണ് ക്രൂയിസറിന്റെ അമിത വേഗത കുരുന്നിന്റെ ജീവൻ തട്ടിയെടുത്തത്. അപകടം കുട്ടിയുടെ വീടിന്റെ സമീപം വെച്ച്. കൂട്ടായി പാലത്തും വീട്ടിൽ അബ്ദുറസാഖ് എന്ന ബാബുവിന്റെ മകൻ മുഹമ്മദ് റസാനാണ് മരണപ്പെട്ടത്. നാടൊരുമിച്ചു തയ്യാറായത് കാരുണ്യത്തിന്റെ 50,000 ബിരിയാണി പൊതികൾ. താനാളൂർ ഡയാലിസിസ് സെന്ററിന്റെ വേദനിക്കുന്ന നിർദ്ധരായ രോഗികൾക്ക് സാന്ത്വനമേകാൻ ഒരുക്കിയ ബിരിയാണി ചാലഞ്ച് ചരിത്രമായി. ഇതോടെ ടോപ്പ് 10 ന്യൂസ് സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.